ഇന്നൊരു ചിക്കൻ കറി തയ്യാറാക്കിയതിന് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. സവാള, തക്കാളി, 5-6 പച്ചമുളക്, മല്ലിയില, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കാശ്മീരി ചില്ലി, ഗരം മസാല, ചിക്കൻ മസാല, കഴുകി മാറ്റി വെച്ച ചിക്കൻ, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, വെളിച്ചെണ്ണ. ഒരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ചേർത്ത് ഇഞ്ചി വെളുത്തുള്ളിയും ചേർക്കുക. പച്ചമുളകും സവാളയും എല്ലാം ചേർത്ത് നന്നായി വഴറ്റുക. അത് സവാളയൊക്കെ വഴറ്റി വന്ന ശേഷം അതിലോട്ട് തക്കാളിയും ചേർത്ത് മല്ലിയിലയും കറിവേപ്പിലയും ചേർത്ത് നന്നായി വെന്ത് വരണവരെ അതൊന്നും ഇളക്കി കൊടുക്കുക. അതിൽ മസാലപ്പൊടികളും ചേർത്ത് മിക്സ് ചെയ്ത ശേഷം കഴുകി മാറ്റി വെച്ച ചിക്കൻ ആഡ് ചെയ്യുക. ചിക്കൻ ആഡ് ചെയ്ത് എല്ലാം നന്നായി ഇളക്കി കൊടുത്ത ശേഷം അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഒരു നാരങ്ങയുടെ പകുതിയും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കുറച്ച് നേരം അടച്ച് വെക്കുക. അടച്ച് വെച്ച ഒരു 5 മിനിറ്റ് അടച്ച് വെച്ച ശേഷം അതിലോട്ട് നമ്മൾ ചുടുവെള്ളം തിളപ്പിച്ചത് കുറച്ച് ഒഴിച്ച് കൊടുക്കുക. എല്ലാം ഒഴിച്ച് കൊടുത്ത് ചിക്കൻ വെന്ത് വരണ വരെ ഒന്ന് വേവിക്കുക. ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ട് കാണാത്തവർ പോയി.